നമസ്കാരം. മെയ് അവസാന വാരത്തോടെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ വിദഗ്ധമായ മുന്നൊരുക്കങ്ങളാണ് നടന്നുവരുന്നത്. മണ്ഡലത്തിലെ അന്തിമ വോട്ടർ പട്ടിക മെയ് ആദ്യ വാരത്തോടെ തയ്യാറാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. മണ്ഡലം നിലനിർത്താൻ ഉന്നം വെക്കുന്ന CPM party സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മലപ്പുറം ജില്ലക്കാരനുമായ M സ്വരാജിനാണ് ചുമതല നൽകിയിട്ടുള്ളത്. എന്നാൽ മത്സരിക്കാൻ സ്വരാജ് ഉണ്ടാകുമോ എന്നത് പാർട്ടി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഏത് വിധേനയും മണ്ഡലം തിരിച്ചുപിടിച്ച് UDF-നൊപ്പമാക്കി LDF സർക്കാരിന് തിരിച്ചടി നൽകാൻ AP അനിൽകുമാറിനെയാണ് കോൺഗ്രസ് ദൗത്യമേൽപ്പിച്ചിരിക്കുന്നത്. നിലവിൽ രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായ അനിൽകുമാർ നിയമസഭാ മണ്ഡലത്തിലെ മണ്ഡലം കമ്മിറ്റികളുമായി ആശയവിനിമയം നടത്തും. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് പ്രാരംഭ ചർച്ചകളും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ K Sudhakaran എന്നിവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടായിരിക്കും സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കുക. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് LDF UDF മുന്നണികൾ കളത്തിലിറങ്ങുക. കാര്യമായ വോട്ട് വിഹിതമില്ലാത്ത BJPക്ക് ഈ തിരഞ്ഞെടുപ്പിൽ കാഴ്ചക്കാരായി ഇരിക്കാമെന്നതാണ് യാഥാർത്ഥ്യം. അൻവറിനൊപ്പം CPM-ലെ ഒരു പ്രവർത്തകൻ പോലും ഇല്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള മണ്ഡലത്തിലെ ജയമെന്ന രാഷ്ട്രീയ പ്രതികാരത്തിനാണ് CPM കോപ്പുകൂട്ടുന്നത്. മണ്ഡലം പിടിച്ചെടുക്കാനായി മുതിർന്ന നേതാവ് TK ഹംസയെ തന്നെ രംഗത്തിറക്കണമെന്നും പാർട്ടിയിൽ ആലോചനകളുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ചിലർക്ക് വിയോജിപ്പുമുണ്ട്. യുവനിരയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷൻ കൂടിയായ ഷറഫ് അലിയെ രംഗത്തിറക്കണമെന്നും വാദമുണ്ട്. പ്രാദേശിക നേതാക്കളെ സജീവമായി പരിഗണിക്കാനും CPM-ൽ ആലോചനയുണ്ട്. സ്ഥാനാർത്ഥിത്വത്തിനായുള്ള കോൺഗ്രസിലെ വടംവലി പരമാവധി മുതലാക്കാനും നിർദ്ദേശമുണ്ട്. UDF സ്ഥാനാർത്ഥി ഉറപ്പിച്ചതിനു ശേഷം CPM ഒരു സ്വതന്ത്രനെ സ്ഥാനാർത്ഥിയാക്കിയാലും അത്ഭുതപ്പെടാനില്ല. നിലവിലെ മലപ്പുറം DCC അധ്യക്ഷൻ VS ജോയിയും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ സീറ്റിനായുള്ള വടംവലി തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി ഇരു വിഭാഗങ്ങളും കൂടിയാലോചനകളും പ്രധാന നേതാക്കളെ കണ്ട് ആവശ്യമുന്നയിക്കലും തുടരുകയാണ്. കഴിഞ്ഞയാഴ്ചയടക്കം VS Joy തലസ്ഥാനത്തെത്തി പ്രതിപക്ഷ നേതാവിനെ അടക്കം കണ്ടിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ഏതെങ്കിലും പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ടാൽ അവരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവും CPM-ൽ ഉടലെടുത്തിട്ടുണ്ട്.